Hi friends, welcome to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ടുള്ള വൈറലായിട്ടുള്ളൊരു ഫേസ് പായ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബവലും ഒരു സ്പൂണും ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. മൂന്നാമതായിട്ട് നമ്മൾ എടുക്കുന്നത് പാലാണ് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള പശുവും പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പായ്ക്കൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം മതി. നാലാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തേനാണ് കേട്ടോ. ശുദ്ധമായിട്ടുള്ള തേനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുക്കാം. വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ബൗളെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഫേസ് പായ്ക്ക് ആവശ്യമുള്ളത് അതനുസരിച്ച് അരിപ്പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടി എടുക്കരുത് കേട്ടോ. നമ്മൾ അരി പൊടിപ്പിച്ച് പച്ചയ്ക്ക് തന്നെ എടുക്കേണ്ടതാണ്. തരിയുള്ള പൊടിയാകണം നമുക്ക് ഈ ഫേസ് പാക്കിന് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുറേശ്ശെ പാല് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ലൂസായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പായ്ക്ക് നല്ല തിക്കായിട്ട് നമുക്ക് മുഖത്ത് പറ്റിപ്പിടിച്ച് നിൽക്കുന്ന രീതിക്ക് വേണം തയ്യാറാക്കി എടുക്കേണ്ടത്. ഒരുപാട് വെള്ളമാവുന്ന രീതിയിൽ പായ്ക്ക് തയ്യാറാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പായ്ക്ക് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിപ്പൊടി എടുക്കാൻ ഉപയോഗിച്ച അതേ സ്പൂണിൻ്റെ ഒരു സ്പൂണ് തേനാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പായ്ക്കൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഈ ഒരു പായ്ക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്.
നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് പായ്ക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നമുക്ക് ഈ പായ്ക്ക് പറ്റി പിടിച്ചിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമാവാതെ നോക്കണം. എന്നിട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഈ പായ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് മുഖത്ത് കഴുത്തിലുമൊക്കെ ആയിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പം മുഖത്ത് വെയിൽ കൊണ്ട് ഉണ്ടാകുന്ന കരിവാളിപ്പും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളും എല്ലാം തന്നെ ഈ പായ്ക്ക് ഉപയോഗിച്ചാൽ മാറിക്കിട്ടുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടമായിട്ട് നമുക്ക് ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു ഫേസ് പായ്ക്കാണിത്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.